കഴിഞ്ഞ ദിവസം ഒരു വ്യൂവർ എന്നോട് ചോദിച്ചതാണ്, എങ്ങനെയാണ് would ഡെയിലി ലൈഫിൽ കോൺവെർസേഷൻസിൽ ഉപയോഗിക്കുക എന്ന്. വുഡിന്റെ ഗ്രാമർ പോയിന്റ്സ് ഫോക്കസ് ചെയ്ത് ഞാൻ തന്നെ ഒന്ന് രണ്ട് വീഡിയോസ് നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ ഈ വുഡിന്റെ ഒരു കുഴപ്പം അതാണ്, നമ്മൾ എത്ര തന്നെ പഠിച്ചാലും എത്ര തന്നെ മനസ്സിലാക്കിയാലും പിന്നെ ആ ഒരു സംശയം ബാക്കിയുണ്ടാവും, എങ്ങനെയാണ് would സാധാരണ സംഭാഷണങ്ങൾ ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പൊ അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ ടോപ്പിക്. സ്പോക്കൺ English-ൽ വുഡിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ വുഡിന്റെ ആ ഒരു ഗ്രാമർ സൈഡ് അല്ല ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. would വരുന്ന കുറച്ച് പാറ്റേൺസ് ആണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപ് കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്കുണ്ടായിരുന്ന ഹോംവർക്ക് ആണ് ഞാനിവിടെ ഈ കാണിക്കുന്നത്. നിങ്ങൾ മിക്കവരും തന്നെ അത് എല്ലാം തന്നെ ശരിയാക്കിയിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ ക്ലാസ്സിലേക്ക് കടക്കാം. വുഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, യൂസ് എന്താണെന്നറിയാമോ? എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വേറൊരാളോട് ആവശ്യപ്പെടാൻ, അതായത് റിക്വസ്റ്റ് ചെയ്യാനാണ് നമ്മൾ would use ചെയ്യുക. അപ്പൊ ഞാൻ അതിനു മുൻപ് ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ മലയാളത്തില് ഒരാളോട് നമുക്ക് ചോദിക്കണം, എന്നെ ഒന്ന് സഹായിക്കാമോ? അത് നമുക്ക് എങ്ങനെയെല്ലാം ചോദിക്കാം? നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കാം, സഹായിക്കാമോ എന്ന് ചോദിക്കാം, സഹായിക്കില്ലേ എന്ന് ചോദിക്കാം, അല്ലേ? അല്ലെങ്കിൽ കുറച്ചുകൂടെ പൊളൈറ്റ് ആയിട്ട് ആവശ്യപ്പെടാനും പല രീതികളുണ്ട് മലയാളത്തിൽ. ഇതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിലും. ഇപ്പോ നമുക്ക് വേണമെങ്കിൽ ഒരാളോട് can you help me എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ will you help me എന്ന് ചോദിക്കാം. അതുപോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു രീതിയാണ് ഈ would വരുന്ന ഒരു പാറ്റേൺ. അപ്പൊ വ്യത്യാസം എന്താണെന്നറിയാമോ? വളരെ കാഷ്വൽ ആയിട്ടാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ നമുക്കൊരാളോട് can you help me എന്ന് ചോദിക്കാം. പക്ഷെ അധികം പരിചയമില്ലാത്ത അല്ലെങ്കിൽ വളരെ ഫോർമൽ ആയിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിലാണെങ്കിൽ അവിടെ നമ്മൾ അങ്ങനെ ക്യാൻ ഉപയോഗിച്ചല്ല ചോദ്യം ചോദിക്കുക. അതുപോലെ തന്നെയാണ് will വരുന്നത്. Will you help me എന്ന് ചോദിക്കുമ്പോൾ അവിടെ കുറച്ച് അസേർട്ടീവ് ആയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. അതായത് ഒരു നമുക്ക് ഉറപ്പുള്ളത് പോലെ, നമുക്ക് അത്ര അറിയാം അയാൾ ചെയ്യുന്ന അറിയാവുന്ന ഒരാളോട് ചോദിക്കുന്ന പോലെയാണ് നമ്മൾ will you help me എന്ന് ചോദിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഫോർമലായിട്ട് ചോദിക്കേണ്ടി വരുമ്പോൾ അവിടെ would ചേർത്ത് ചോദിക്കേണ്ടി വരും. പക്ഷെ അവിടുത്തെ പാറ്റേൺ എന്താണെന്നറിയാമോ? Would you mind helping me എന്നാണ് അവിടെ ചോദിക്കുക. മനസ്സിലായോ? Would you help me എന്നും അല്ല, would you mind helping me. കാരണം would you help me എന്ന് ചോദിച്ചാൽ നമ്മളവിടെ ഒരു കണ്ടീഷൻ വെച്ചൊക്കെ പറയുമ്പോഴാണ്, ഒരു കണ്ടീഷണൽ സെന്റൻസിന്റെ ഭാഗമായിട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ would വെച്ച് അങ്ങനെ would you help me എന്ന് ചോദിക്കുന്നത്. നേരെ മറിച്ച് വളരെ പൊളൈറ്റ് ആയിട്ട് എന്നെ ഒന്ന് സഹായിക്കുന്നതിൽ വിരോധമില്ലല്ലോ, ബുദ്ധിമുട്ടില്ലല്ലോ എന്നൊരർത്ഥം വരാൻ would you mind ആണ് ചോദിക്കുക. Would you mind helping me. പിന്നെ ഇവിടെ പൊളൈറ്റ് ആയിട്ട് ചോദിക്കാൻ കുഡും ഉപയോഗിക്കാം കേട്ടോ. Could you help me എന്നും ചോദിക്കാം. പക്ഷെ ഇവിടെ നമ്മൾ would വരുന്ന പാറ്റേൺസ് ആണല്ലോ ഈ ഇന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ would you mind helping me എന്ന് പറയുന്നത് അത് വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കേണ്ടി വരുന്നൊരു കാര്യമല്ലേ, അതങ്ങനെ സ്പോക്കൺ English-ൽ ആവശ്യം വരുമോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. സ്പോക്കൺ English എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് കാഷ്വൽ ആയിട്ട് ഉപയോഗിക്കുന്ന രീതിയും ആവാം, ഫോർമലായിട്ട് യൂസ് ചെയ്യുന്ന രീതിയും ആവാമല്ലോ. അപ്പൊ ഒരു ഓഫീസിൽ നമ്മുടെ ഒരു മേലധികാരിയോട് സംസാരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ചോദിച്ചേക്കാം, would you mind doing it for me? അല്ലെങ്കിൽ അധികം പരിചയമില്ലാത്ത ഒരാളോട് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ would you mind എന്ന് പറഞ്ഞാണ് നമ്മൾ ചോദിക്കുക. അപ്പൊ ഇതെങ്ങനെ ചോദിക്കും? എനിക്കൊരു ലിഫ്റ്റ് തരുന്നതിൽ വിരോധമുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Would you mind giving me a lift? അപ്പൊ നമുക്ക് ആ പാറ്റേൺ മനസ്സിലായോ? Would you mind കഴിഞ്ഞാൽ വേർബിന്റെ കൂടെ I N G form വരണം. Would you mind give me a lift അല്ല, would you mind giving me a lift എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു റൂമിനകത്തേക്ക് കയറാൻ പോവാന്നിരിക്കട്ടെ, നമ്മുടെ കയ്യിലാണെങ്കിൽ ഒരുപാട് ബാഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആരോടെങ്കിലും നമ്മൾ ചോദിക്കുകയാണ്, ഈ വാതിലൊന്ന് തുറന്ന് പിടിക്കുന്നതിൽ വിരോധമുണ്ടോ, അങ്ങനെ ചെയ്യാമോ എന്ന് നമ്മൾ അയാളോട് വളരെ പൊളൈറ്റ് ആയിട്ട് റിക്വസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്, ആവശ്യപ്പെടുകയാണ്. അവിടെ എങ്ങനെ ചോദിക്കും? Would you mind holding the door for me? Would you mind holding the door? Door hold ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് തുറന്ന് പിടിക്കാമോ എന്നാണ് കേട്ടോ. ഓപ്പൺ the door എന്ന് വെച്ചാൽ വാതിൽ തുറക്കാമോ എന്നല്ലേ അർത്ഥം വരുന്നുള്ളൂ. ആ വാതിൽ തുറന്നിട്ട് അതങ്ങനെ പിടിച്ചോണ്ടിരിക്കണം നമ്മൾ പോകുന്നത് വരെ. അതിനാണ് ടു ഹോൾഡ് the door എന്ന് പറയുന്നത്. അപ്പോൾ ആ പാറ്റേൺ ശ്രദ്ധിച്ചല്ലോ, would you mind holding the door, I N G വന്നു വേർബിന്റെ കൂടെ. അതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മളും വേറൊരാളും കൂടെയാണ് യാത്ര ചെയ്യുന്നതെന്നിരിക്കട്ടെ. അപ്പൊ നമ്മുടെ ഒരു ഫോട്ടോ എടുത്തു തരാൻ നമ്മൾ വേറൊരാളോട് പൊളൈറ്റ് ആയിട്ട് എങ്ങനെ ആവശ്യപ്പെടും? Would you mind taking a photo of us? Would you mind taking a photo of us എന്നാണ് പറയുന്നത്. ഇവിടെ വേണമെങ്കിൽ would you mind taking our photo എന്നും ചോദിക്കാം. പക്ഷെ ഇങ്ങനെ ഫോട്ടോ ഓഫ് അസ് എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ടുള്ളതും കൂടുതൽ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതും. അപ്പൊ ഇത്രയും നേരം നമ്മൾ കണ്ടത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമോ എന്ന് വേറൊരാളോട് ആവശ്യപ്പെടുന്നതല്ലേ. ഇതേപോലെ വേറൊരാൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഓഫർ ചെയ്യുമ്പോഴും നമുക്ക് ഇതുപോലെ would use ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ എന്നായിരിക്കും നമ്മൾ മലയാളത്തിൽ ചോദിക്കുന്നത്. പക്ഷേ ഇത് ഇംഗ്ലീഷിൽ വരുമ്പോൾ പല രീതിയിൽ നമുക്ക് ചോദിക്കാം. വളരെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാൻ, വളരെ അടുപ്പമുള്ള ഒരാളോട് നമ്മൾ ചോദിക്കുന്നത് do you want something to eat എന്നായിരിക്കും. പക്ഷെ അധികം പരിചയമില്ലാത്ത ഒരാളോട് അല്ലെങ്കിൽ കുറച്ച് ഫോർമലായിട്ട് പൊളൈറ്റ് ആയിട്ടൊക്കെ ചോദിക്കണമെങ്കിൽ അവിടെ നമ്മൾ would ആണ് യൂസ് ചെയ്യുക. എങ്ങനെ ചോദിക്കും? Would you like something to eat? Would you like would you like something to eat എന്നാണ് ചോദ്യം വന്നത്. അപ്പൊ ഇതിനെങ്ങനെയായിരിക്കും കേൾക്കുന്ന ആള് ഉത്തരം പറയുന്നത്? വെറുതെ നമുക്ക് യെസ് പ്ലീസ് എന്ന് പറയാം, അല്ലെങ്കിൽ that would be great എന്നായിരിക്കും ഉത്തരമായിട്ട് വരിക. അപ്പൊ ചോദ്യത്തിൽ would വന്നില്ലേ, അതേപോലെയാണ് ആ ഉത്തരത്തിലും. അത് കുറച്ചുകൂടെ പ്രോപ്പർ ആയിട്ടൊരു സെന്റൻസ് ആയിട്ട് പറയുന്ന ആൻസറിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ റിപ്ലൈയിലും വരുന്നത് that would be great. പക്ഷെ അവിടെ ആ that would എന്നുള്ളത് നമുക്ക് ഷോർട്ടൻ ചെയ്ത് ചേർത്ത് എഴുതാം, that be that be great. അവിടെ that would എന്നുള്ളത് ക്ലിയർ ആയിട്ട് കേക്ക് പോലും ഇല്ല, പക്ഷെ അതവിടെ ക്ലിയർ ആണ്, അതവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. That be great. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഓഫർ ചെയ്യാൻ മാത്രമല്ല, ഇത് വേണോ എന്ന് ചോദിക്കാൻ മാത്രമല്ല, ഒരു കാര്യം ചെയ്യാൻ നമ്മളൊരാളെ ഇൻവൈറ്റ് ചെയ്യാന്നിരിക്കട്ടെ. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോവാണ്, അപ്പൊ നമ്മുടെ കൂടെ കൂടുന്നോ നമ്മുടെ കൂടെ വരുന്നോ എന്നൊരാളോട് ചോദിക്കണമെങ്കിൽ അവിടെ നമ്മളത് ഇൻവൈറ്റ് ചെയ്യാണല്ലോ അയാളെ ആ കാര്യം ചെയ്യാൻ. അവിടെ നമ്മൾ would use ചെയ്യും. അപ്പോൾ നിങ്ങൾ കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നോ എന്ന് ചോദിക്കാൻ would you like to come along എന്ന് ചോദിക്കും. കം അലോങ് എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് കൂടെ കൂടുന്നോ കൂടെ പോരുന്നോ എന്നാണ്. Would you like to come along എന്നാണ് ചോദിക്കുക. അപ്പൊ അവിടെ അയാൾ പറയാൻ സാധ്യതയുള്ളൊരു റിപ്ലൈ എന്തായിരിക്കും? ഐഡ് ലവ് ടു എന്ന് പറയാൻ ചാൻസ് ഉണ്ട്. അതായത് ആ എനിക്ക് വലിയ കാര്യം, വലിയ സന്തോഷമാണ് വരാനെന്ന്. I'd love to. അവിടെ കണ്ടോ, ഐഡ്, I would ആണേ, ഐഡ് ലവ് ടു. അവിടെയും would ആണ് ആൻസറിന്റെ പാർട്ടായിട്ട് വരുന്നത്, ഐഡ് ലവ് ടു. ഇപ്പൊ നമ്മളൊരാൾക്ക് കഴിക്കാൻ കുക്കീസോ എന്തെങ്കിലും കൊടുത്തു എന്നിരിക്കട്ടെ. അപ്പൊ ഒരെണ്ണം കൂടെ വേണോ എന്നുള്ളത് ചോദിക്കാൻ അവിടെ ഒരു കാര്യം നമ്മൾ ഓഫർ ചെയ്യണേ. അവിടെ എങ്ങനെയാണ് would use ചെയ്ത് പറയുക? Would you like another one, would you like another one എന്ന് ചോദിച്ചു. Would you like, കാരണം ഒരു കാര്യം നമ്മൾ ഓഫർ ചെയ്യാണ് അല്ലേ. അപ്പൊ അയാള് തൽക്കാലം ഇങ്ങനെ ബിസ്ക്കറ്റ്സ് ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കാന്നിരിക്കട്ടെ, ഡയറ്റിങ്ങിലാണ് പുള്ളി. അപ്പോ എന്തായിരിക്കും പറയുന്നത്? എനിക്ക് വേണ്ടാന്നാണ് പറയേണ്ടത്. അത് ഒരു കാര്യം റെഫ്യൂസ് ചെയ്യാണ്, അത് വേണ്ടാന്ന് പറയാണ്. അവിടെ എന്ത് പറയും? I'd rather not thanks. Thanks പറയുന്നുണ്ട്, പക്ഷെ വേണ്ടാന്ന്. നോ thanks എന്ന് പറയുന്നതിന്റെ കുറച്ച് ഫോർമൽ ആയിട്ടുള്ള ഒരു റിപ്ലൈ ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. I'd rather not thanks. അപ്പൊ ഒരു കാര്യം വേണ്ട എന്ന് പറയാനും അവിടെ നമ്മൾ would use ചെയ്തു. I'd rather not, I'd rather not thanks. അല്ലെങ്കിൽ ഐഡ് ബെറ്റർ not thanks എന്നും പറയാം. ഐഡ് റാദർ not അല്ലെങ്കിൽ ഐഡ് ബെറ്റർ not. എനിക്കിപ്പോ തൽക്കാലം വേണ്ട എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. അപ്പൊ ഞാനിവിടെ മലയാളത്തിൽ പറയുന്ന ഈ ഒരു സെന്റൻസ് നിങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കൂ. ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നോ എന്നൊരാളോട് എങ്ങനെയാണ് പൊളൈറ്റ് ആയിട്ട് ചോദിക്കുക? Would you like to join us, would you like to join us എന്നാണ് അവിടെ ചോദിച്ചത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ആദ്യം കണ്ടില്ലേ would you mind, അത് കഴിഞ്ഞിട്ട് വേർബിന്റെ കൂടെ I N G form ചേർക്കും ഞാൻ പറഞ്ഞില്ലേ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. Would you like joining us എന്ന് ചോദിക്കില്ല, would you like to join us എന്നാണ് ചോദിക്കുക. ടു ജോയിൻ ആണ് വരിക. അപ്പൊ ഞാനിങ്ങനെ നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങൾക്ക് പറയേണ്ടത് എനിക്ക് വരാൻ വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ വളരെ ബിസിയാണ് എന്നാണെങ്കിൽ അവിടെ would ചേർത്തത് എങ്ങനെ പറയുന്ന ആലോചിച്ച് നോക്കൂ. I'd love to but I am busy right now എന്ന് പറയും. I'd love to, I would love to. നമ്മൾ നേരത്തെ കണ്ടതാണ് ഈ phrase, I would love to but I am busy right now. ഇനി ഈ വുഡിന്റെ അടുത്ത യൂസ് ആണ് ഞാൻ പറയുന്നത്. നമ്മുടെ എന്തെങ്കിലും ലൈക്സ് അല്ലെങ്കിൽ ഡിസ്ലൈക്സ് അല്ലെങ്കിൽ നമ്മുടെ പ്രിഫറൻസസ്, അതിനെക്കുറിച്ചൊക്കെ പറയാൻ നമുക്ക് ഈ would use ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഇന്നതാണ് ഇഷ്ടം, നമുക്ക് ഇന്നത് ഇഷ്ടമല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവിടെയും നമ്മൾ ഒട്ടും ഡയറക്റ്റ് ആയിട്ട് പറയുന്നില്ല, ബ്ലണ്ട് ആയിട്ട് എനിക്കിത് ഇഷ്ടമല്ല, എനിക്കിത് ഇഷ്ടമാണ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അത് കുറച്ചൊന്ന് സോഫ്റ്റൻ ചെയ്ത് പറയാൻ, ഒന്ന് മയപ്പെടുത്തി പറയാനാണ് നമ്മൾ ഈ would use ചെയ്യുന്നത്. എത്രമാത്രം ലെസ് ഡയറക്റ്റ് ആക്കാൻ പറ്റുമോ അങ്ങനെ ആക്കാനാണ് would നമ്മൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലെല്ലാം യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവർ നിങ്ങൾക്ക് പലതരത്തിലുള്ള സ്വീറ്റ്സ് ഓഫർ ചെയ്യാന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങൾ പറയാണ്, എനിക്ക് ഏറ്റവും മധുരം കുറഞ്ഞ ടൈപ്പ് എന്തെങ്കിലും സ്വീറ്റ്സ് ഉണ്ടെങ്കിൽ മതി എന്നാണ് നിങ്ങൾക്ക് പറയേണ്ടത്. അത് വളരെ പൊളൈറ്റായി വളരെ ഫോർമലായി നമ്മൾ എങ്ങനെയാ പറയുന്നതെന്ന് അറിയാമോ? I'd rather have something less sweet. I would rather have, അതാണ് I'd rather have. I'd rather have something less sweet. കൂട്ടത്തിൽ മധുരം കുറഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ I will have എന്ന് പറയുന്നത് വളരെ ഡയറക്റ്റ് ആണ്. അതിന് പകരമാണ് I would rather have എന്ന് നമ്മൾ പറഞ്ഞത്. അതുപോലെ ആരെങ്കിലും നമ്മളോട് ചോദിക്കുകയാണ്, എങ്ങനെയാ നടക്കുന്നോ അതോ ടാക്സി വിളിക്കണോ, ക്യാബ് വിളിക്കണോ? അപ്പൊ നിങ്ങൾ പറയാണ് ഞാൻ നടക്കാം, അതാണ് എനിക്ക്, നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് നടക്കാനാണെങ്കിൽ ടാക്സി വിളിക്കണ്ട, ഞാൻ നടന്നോളാം എന്നാണ് നമുക്ക് പറയേണ്ടത്. അവിടെ എന്ത് പറയും? I'd rather walk than take a cab. I'd rather walk. I would rather walk than take a cab. I'd rather walk than take a cab. ഇനി രാത്രി സമയമാണ്, ആരെങ്കിലും നമ്മളോട് ആവശ്യപ്പെടുകയാണ് വണ്ടി ഒന്ന് എടുക്കാമോ, ഒന്ന് ഡ്രൈവ് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെന്നിരിക്കട്ടെ. അപ്പൊ നമുക്കത് ഒഴിവാക്കാനാണ് താല്പര്യം, രാത്രി വണ്ടി എടുക്കാതിരിക്കാനാണ് നമുക്ക് താല്പര്യം. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് പറയുക പൊളൈറ്റായിട്ട്? I'd rather avoid driving at night എന്ന് പറയാം. I'd rather avoid driving at night, അല്ലെങ്കിൽ I'd rather avoid night driving എന്നും പറയാം കേട്ടോ. അപ്പൊ അവിടെ പറഞ്ഞത് ആദ്യത്തെ ഭാഗമാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. I'd rather avoid, അത് ഒഴിവാക്കാനാണ് താല്പര്യം എന്നുള്ളത് വളരെ പൊളൈറ്റായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും ഒരു കോൺവെർസേഷൻ നടക്കുമ്പോൾ ആരെങ്കിലും നമ്മളോട് ഒരു കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ കുത്തി ചോദിക്കുമല്ലോ. അപ്പൊ നമുക്കത് പറയാൻ താല്പര്യമില്ല, പക്ഷെ വളരെ ബ്ലണ്ടായിട്ട് I don't want to talk about it എന്ന് പറയാനും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല എന്നിരിക്കട്ടെ. അപ്പൊ അത് വളരെ മയത്തിൽ എങ്ങനെ പറയും? I'd rather not talk about it. I'd rather not talk about it. അങ്ങനെയാണ് ഇത് നെഗറ്റീവ് ആക്കി നമ്മൾ പറയുന്നത്. അത് പറയാതിരിക്കാനാണ് നമുക്ക് താല്പര്യം എന്നല്ലേ പറയുന്നത്, നെഗറ്റീവ് അല്ലേ? I'd rather not talk about it. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ would സാധാരണ യൂസ് ചെയ്യുന്നത് ഒരു കാര്യം എത്രമാത്രം സോഫ്റ്റ് ആക്കി, അതായത് ലെസ് ഡയറക്റ്റ് ആക്കി പറയാൻ പറ്റുമോ അതിനാണ് would പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മുടെ ഒരു അഭിപ്രായം, നമ്മുടെ ഒരു ഒപ്പീനിയൻ ഒരാളോട് പറയേണ്ടി വരുമ്പോഴും നമുക്ക് ഇതേ ഒരു ആവശ്യത്തിന് would use ചെയ്യാൻ പറ്റും. ഒരു ലേഡിയെ കണ്ടിട്ട് നമ്മൾ പറയാണ് അവരുടെ പ്രായം ലേറ്റ് ഫോർട്ടീസിലാണെന്ന് തോന്നുന്നു എന്ന്. പക്ഷെ അതങ്ങനെ ബ്ലണ്ടായിട്ട് വളരെ ഓപ്പൺ ആയിട്ട് പറയാൻ നമുക്ക് താല്പര്യം അല്ലെങ്കിൽ അവിടെ നമ്മൾ എന്ത് പറയും? അവിടെ ഈ would use ചെയ്ത് ഇങ്ങനെ പറയാം, I'd say she's in her late forties. I would say. അപ്പൊ നമ്മൾ വെറുതെ I think she's in her late forties എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ മയപ്പെടുത്തി I'd say she's in her late forties. അതുപോലെ ഒരു സ്ഥലത്ത് നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം കണ്ടിട്ട് അതിന് വളരെ വില കൂടുതലാണെന്ന് നമുക്ക് തോന്നി, പക്ഷെ കൂടെയുള്ള ഒരാളോട് അത് നമുക്ക് അങ്ങനെ അങ്ങ് ഓപ്പൺ ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് പറയാൻ താല്പര്യവും അല്ലെങ്കിൽ അതൊന്ന് വളരെ ഒന്ന് മയപ്പെടുത്തി പറയുന്നത് എങ്ങനെയാണ്? I'd say it's a bit pricey.
I'd say, I would say it's a bit pricey എന്ന് പറയുമ്പോൾ അവിടെ അത് നമ്മൾ അധികം അങ്ങ് ഡയറക്റ്റ് അല്ലാത്ത രീതിയിൽ പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ടെന്നിരിക്കട്ടെ, ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ അപ്പൊ ഏത് വേണമെന്ന് ഒരാൾ നമ്മളോട് അഭിപ്രായം ചോദിക്കുമ്പോൾ നമ്മൾ അഭിപ്രായം പറയാണ്. പക്ഷെ അതങ്ങനെ വളരെ ഓപ്പൺ ആയിട്ട് പറയാതിരിക്കാൻ, ഇന്നത് മതി, ഇതാണ് നല്ലത് എന്ന് പറയാതിരിക്കാൻ നമ്മൾ അവിടെ കുറച്ചൊന്ന് ഡയറക്റ്റ് അല്ലാത്ത രീതിയിൽ പറയാൻ I would ചേർക്കാം. I'd say this one's better. I would say this one's better. ഇവിടെ this one is ആണ്, this one കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി എസ് ആയിട്ട് ഞാൻ ഇട്ടത് കേട്ടോ. This one's better. ഇനി വുഡിന്റെ അടുത്ത പ്രധാനപ്പെട്ട ഉപയോഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ പണ്ട് പാസ്റ്റില് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമായിരുന്ന ആക്ഷൻസിനെ കുറിച്ച്, പ്രവൃത്തികളെ കുറിച്ച് പറയാൻ നമുക്ക് would use ചെയ്യാം. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും എന്ന് എനിക്കറിയാം. അപ്പൊ യൂസ് ടു പിന്നെ എന്തിനാണെന്ന് അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അത് ഞാൻ ഈ വുഡിന്റെ എക്സാമ്പിൾസ് കാണിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാന്നിരിക്കട്ടെ, പണ്ട് നിങ്ങൾ കുട്ടിയായിരിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ പേരൻസ് നിങ്ങളോട് ഓരോ കാര്യങ്ങൾ ചെയ്യുമായിരുന്നത്, അമ്മ നിങ്ങൾക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് ഞായറാഴ്ചകളിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി തരുമായിരുന്നു എന്നൊക്കെ നിങ്ങൾ പറയാന്നിരിക്കട്ടെ. അപ്പൊ ഇത് പണ്ടത്തെ കാര്യം നിങ്ങൾ ഇങ്ങനെ ഒരു കഥ പറയുന്നത് പോലെ പണ്ട് നടക്കുമായിരുന്ന സ്ഥിരം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമായിരുന്ന ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? അവിടെ എങ്ങനെയാ പറയുന്നതെന്ന് അറിയാമോ? On Sundays she'd make something special. She would make something special എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താണ് അവിടെ കാര്യം? ഓൺ സൺഡേസ്, അന്നൊക്കെ പണ്ട് നിങ്ങൾ കുട്ടിയായിരിക്കുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും അമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമായിരുന്നു. On Sundays she'd make something special. മനസ്സിലായോ? She would ആണ് കേട്ടോ ഞാൻ ഈ ഷീഡ് എന്ന് എഴുതിയത്. അത് എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഷീ കഴിഞ്ഞ അപ്പോസ്ട്രഫി ഡി മാത്രമേ ഉള്ളൂ, എൽ ഒന്നും വരുന്നില്ല, ഡി മാത്രം. അപ്പൊ ഇവിടെ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, ഇത് കണ്ടാൽ എങ്ങനെയാണ് she would ആണോ she had ആണോ എന്ന് മനസ്സിലാക്കുക എന്ന്. അതിന് നിങ്ങൾ അടുത്ത വേർബ് ഒന്ന് നോക്കൂ. She had ആണെങ്കിൽ മേക്ക് എന്ന് പറയില്ലല്ലോ, she had made എന്നല്ലേ വരുള്ളൂ. ഹാഡ് കഴിഞ്ഞാൽ വേർബിന്റെ വി ത്രീയെ വരുള്ളൂ. ഇവിടെ മേക്ക് അല്ലേ വന്നത്? അപ്പൊ ക്ലിയർ ആണ് ഇവിടെ she had അല്ല she would ആണെന്ന്. She'd make something special. പിന്നെ യൂസ് ടുവിന്റെ കാര്യം, ഈ പറഞ്ഞ കാര്യം വേണമെങ്കിൽ നമുക്ക് യൂസ് ടു ഉപയോഗിച്ചും പറയാം. അപ്പൊ എങ്ങനെ വരും sentence? On Sundays she used to make something special പറയാം. അപ്പൊ വുഡും യൂസ് ടുവും ഒരേ രീതിയിലാണോ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്? ഈ സെന്റൻസിൽ ഈ കാര്യത്തിൽ ഒരേ രീതിയിലാണ്. പക്ഷെ എല്ലായിടത്തും യൂസ് ടു വരുന്നിടത്തൊക്കെ വുഡും തിരിച്ചും ഉപയോഗിക്കാൻ പറ്റില്ല. എന്താ കാര്യം എന്നറിയാമോ? നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് പറയുമ്പോൾ ഒരേപോലെ യൂസ് ടുവും വുഡും യൂസ് ചെയ്യാം. പക്ഷെ ഒരു സ്റ്റേറ്റിനെ കുറിച്ച്, ഒരവസ്ഥയെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവിടെ നമ്മൾ would use ചെയ്യില്ല. ഞാൻ എക്സാമ്പിൾ പറയാം. അപ്പൊ എനിക്ക് പറയണം, അവള് പണ്ട് ഭയങ്കര നാണം കുണുങ്ങിയായിരുന്നു.
അവിടെ എങ്ങനെ പറയും? She used to be shy. She used to be shy അല്ലേ? അവിടെ നമുക്ക് would use ചെയ്യാൻ പറ്റുമോ? She would be shy എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഇവിടെ നമ്മൾ പറയുന്നത് അവളുടെ ഒരു സ്റ്റേറ്റിനെ കുറിച്ചാണ്. ഷൈ ആയിരിക്കുന്ന അവസ്ഥ, നാണം കുണുങ്ങി ആയിരുന്ന അവസ്ഥ, അങ്ങനെ ഒരു സ്റ്റേറ്റിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് അവിടെ യൂസ് ടു മാത്രമേ പറ്റുള്ളൂ. അവിടെ would use ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് റിപ്പീറ്റഡ് ആയിട്ട് പണ്ട് ചെയ്യുമായിരുന്ന പ്രവൃത്തികളെ കുറിച്ച് പറയുമ്പോൾ യൂസ് ടു അല്ലെങ്കിൽ would ഉപയോഗിക്കാം. അപ്പൊ ഇതുപോലെ would ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ക്ലാസ്സസ് കഴിഞ്ഞിട്ട്, നമ്മൾ പഴയ കാര്യം പറയാം കേട്ടോ. ക്ലാസ്സസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ ക്യാൻറ്റീനിലിരുന്ന് സംസാരിക്കുമായിരുന്നു. അവിടെ എങ്ങനെ പറയും? After classes we would sit in the canteen and chat. After classes we would sit in the canteen chatting. അങ്ങനെയും പറയാം കേട്ടോ. അപ്പൊ ഇവിടെ കണ്ടോ പറഞ്ഞത് we would sit in the canteen. ഇതേപോലെ പണ്ടത്തെ ഒരു കാര്യം പറയാം കേട്ടോ. രാത്രി ഊണ് കഴിഞ്ഞിട്ട്, ഡിന്നർ കഴിഞ്ഞിട്ട് അവര് ഒരു ഷോർട്ട് വാക്കിന് ഒന്ന് നടക്കാൻ പോകുമായിരുന്നു. അവിടെ would ഉപയോഗിച്ച് എങ്ങനെ പറയാ? After dinner they go for a short walk. എന്താ പറഞ്ഞു നോക്കിയേ? After dinner they would go, they go for a short walk. അപ്പൊ ഇവിടെ നമുക്ക് വേണമെങ്കിൽ യൂസ് ടു ഉപയോഗിക്കാം. After dinner they used to go for a short walk. ഇനി നമ്മൾ വുഡിന്റെ അടുത്ത ഉപയോഗം കാണാൻ പോവാട്ടോ. അപ്പൊ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ സങ്കല്പിച്ചുകൊണ്ട്, ഇമാജിൻ ചെയ്തുകൊണ്ട് പറയില്ലേ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നു എന്നൊക്കെ പറയില്ലേ. അപ്പൊ ഈ പറയുന്ന കാര്യം നടക്കാൻ സാധ്യതയില്ലാത്ത അൺലൈക്ലി ആയിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ നമ്മൾ അങ്ങനെ ചുമ്മാ ചിന്തിക്കുകയാണ്. അവിടെ നമുക്ക് ഈ would use ചെയ്യാൻ പറ്റും. പക്ഷെ മലയാളത്തിൽ നമ്മളവിടെ എങ്കിൽ എന്ന് പറഞ്ഞെങ്കിലും ഇംഗ്ലീഷിൽ പറയുമ്പോൾ എപ്പോഴും ഈ ഇഫ് കൊണ്ടുവരണം എന്ന് പോലും ഇല്ല. ഇഫ് ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതിനുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മളിപ്പോ ഒരു ലേഡിയെ കണ്ടിട്ട് നമ്മൾ വിചാരിക്കുകയാണ് അവരുടെ മുടി കുറച്ചുകൂടെ ഷോർട്ട് ആയിരുന്നെങ്കിൽ അവരെ കാണാൻ കുറച്ചുകൂടെ നല്ലതായിരുന്നേനെ എന്ന്. അപ്പൊ മുടി ഷോർട്ട് അല്ലല്ലോ, നമ്മൾ അങ്ങനെ വെറുതെ സങ്കല്പിക്കുകയാണ് അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന്. അപ്പൊ മലയാളത്തിലാണ് എങ്കിൽ വന്നത്. അതില്ലാതെ തന്നെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം she'd look better with shorter hair. അപ്പൊ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഷോർട്ടർ ഹെയർ ആയിരുന്നെങ്കിൽ എന്നർത്ഥം വന്നു മലയാളത്തിൽ. പക്ഷെ അത് ഇഫ് ഇല്ലാതെ ഞാനിവിടെ ഇംഗ്ലീഷിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളവിടെ would use ചെയ്തു, she'd look better with shorter hair. പക്ഷെ ഇതേപോലുള്ള കാര്യങ്ങൾ സാധാരണ ഇഫുമായിട്ടാണ് നമ്മൾ പറയുന്നത്. അതിനുള്ള എക്സാമ്പിൾ ഞാൻ കാണിക്കാം. ഇപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ടിന് ഒരു പ്രോബ്ലം ഉണ്ട്, അത് നമ്മളോട് ഡിസ്കസ് ചെയ്യാണ്. അപ്പൊ അയാൾ ചോദിക്കുകയാണ് what should I do? അപ്പൊ നമ്മൾ പറയാണ് ഞാനായിരുന്നെങ്കിൽ അവളോട് സംസാരിച്ചേനെ. അത് അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞാനായിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന്. അതവിടെ മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ അവളോട് സംസാരിച്ചേനെ എന്നാണ് നമ്മൾ പറയുന്നത്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I would talk to her if I were you.
If I were you എന്ന് വെച്ചാൽ എന്താണ്? ഞാനായിരുന്നു നിന്റെ സ്ഥാനത്തെങ്കിൽ. മനസ്സിലായോ? അതാണ് if I were you എന്ന് പറഞ്ഞത്. അവിടെ എന്താ പറഞ്ഞതെന്ന് നോക്കിയാൽ ആദ്യത്തെ ഭാഗത്ത് I would talk to her, ഞാൻ അവളോട് സംസാരിച്ചേനെ, സംസാരിക്കുമായിരുന്നു. I would talk to her if I were you. അതുപോലെ വേറൊരു സിറ്റുവേഷൻ, ആരെങ്കിലും നമ്മളോട് ചോദിക്കുകയാണ്, ഞാനത് വേണ്ടാന്ന് വെക്കണോ, അത് ക്വിറ്റ് ചെയ്യണോ, should I quit എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ ആ if I were you ഒന്നും ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ സാധാരണ നോർമൽ കോൺവെർസേഷൻസിൽ അത് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇവിടെ എങ്ങനെ പറയും? ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നാണ് നമ്മൾ സാധാരണഗതിയിൽ പറയുക. അപ്പൊ അവിടെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നറിയാമോ? I wouldn't do that. അവിടെ എന്തുകൊണ്ടാണ് I will not do that എന്ന് പറഞ്ഞത്? ഇത് ശരിക്കും നടക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അതായത് ഞാനായിരുന്നു നിന്റെ സ്ഥാനത്തെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെ? അതുകൊണ്ടാണ് അവിടെ will not use ചെയ്യാത്തത്, അവിടെ വുഡിന്റ് തന്നെ വരുന്നത് അതുകൊണ്ടാണ്. I wouldn't do that എന്ന് വെച്ചാൽ അണ്ടർസ്റ്റുഡ് ആണ് if I were you എന്ന്. ഇനി ഈ സെന്റൻസ് നോക്കൂ, അത് സംഭവിക്കുകയാണെങ്കിൽ ഞാൻ സന്തോഷിച്ചേനെ, ഞാൻ ഹാപ്പി ആയേനെ എന്നാണ് പറയേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഈ സെന്റൻസ് കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലായോ? നമ്മൾ ഈ പറയുന്നത് ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പൊ സംഭവിക്കുകയാണെങ്കിൽ എന്നല്ലേ പറഞ്ഞത്? പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, അത് സംഭവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പൊ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നൊരു കാര്യം, പക്ഷെ അങ്ങനെ നടക്കാൻ പോകുന്നില്ല, അത് അൺറിയൽ ആണ്, നടക്കാൻ സാധ്യതയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഫ്യൂച്ചറിലെ കാര്യം പറ്റി പറയുമ്പോൾ നമ്മൾ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യാൻ പോവാണ്. ഞാൻ പറയുന്നത് if it happened I would be happy എന്നാണ്. If it happened, മനസ്സിലായോ? ഫ്യൂച്ചറിൽ ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ ഞാൻ ഹാപ്പി ആയേനെ. അപ്പോൾ അൺറിയൽ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മളിങ്ങനെ would കൊണ്ടുവരുന്നത്. If it happened I would be happy. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നതെല്ലാം കണ്ടീഷണൽ sentences ആണ്. ഇഫ് വരുന്ന തരം കണ്ടീഷണൽ sentences നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, അതാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ നമുക്ക് ഈ വുഡിന്റെ യൂസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത സെന്റൻസ് നിങ്ങളൊന്ന് നോക്കൂ. അവൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ സഹായിച്ചേനെ. അപ്പൊ ക്ലിയർ അല്ലേ? ഇത് കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്, ഭാവിയിലെ കാര്യമാണ്. അവള് നാളെ എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ സഹായിച്ചേനെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവള് നമ്മളോട് ആവശ്യപ്പെടില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് സാധ്യതയില്ല, ആവശ്യപ്പെടാൻ സാധ്യതയില്ല. അവിടെ ഞാൻ എന്ത് പറയും? If she asked I would help her. If she asked I would help her. കണ്ടോ ഉപയോഗിച്ചത് കണ്ടോ? If she asked, past tense കൊണ്ടുവന്നു ഫ്യൂച്ചറിലെ കാര്യം പറയാൻ. അവിടെയാണ് നമ്മൾ ആ രണ്ടാമത്തെ ഭാഗത്ത് would കൊണ്ടുവരുന്നത്. I will help her അല്ല, I would help her എന്നാണ് പറയുന്നത്. ഇനി ഇത് കഴിഞ്ഞു പോയ കാര്യമായിരുന്നെങ്കിൽ, അതായത് അവൾ എന്നോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ സഹായിക്കുമായിരുന്നു എന്ന് പറയില്ലേ? ശരിക്കും നടന്നു കഴിഞ്ഞ കാര്യമാണെങ്കിൽ അവിടെ എങ്ങനെയാണ് നമ്മളത് ഇംഗ്ലീഷിൽ പറയാ? If she had asked me I would have helped her എന്ന് പറയും. If she had asked me, I would have helped her. അവിടെ if she had asked me എന്ന് വന്നു, I would have helped her എന്ന് പറഞ്ഞു. ഇനി അടുത്ത സെന്റൻസ് ഞാൻ മലയാളത്തിൽ കാണിക്കുന്നത് നിങ്ങൾ തനിയെ ഒന്ന് ശ്രമിച്ചു നോക്കണേ. ഞാൻ പറയുന്നത് ഇതാണ്, സാധിക്കുകയാണെങ്കിൽ ഞാൻ സഹായിച്ചേനെ എന്ന്. അപ്പൊ സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിച്ചു കണ്ടോ? സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ പറഞ്ഞില്ല, സാധിക്കുകയാണെങ്കിൽ. അപ്പൊ ഇത് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്, പക്ഷേ നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണ്, സാധിക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അവിടെ നമ്മൾ എന്ത് പറയും? I would help if I could. അതായത് സാധിക്കുമായിരുന്നെങ്കിൽ, അതിന്റെ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കണം, if I could. ശരിക്കും നടക്കാൻ ചാൻസ് ഉള്ള കാര്യമാണെങ്കിൽ നമ്മൾ പറഞ്ഞാലേ I will help if I can എന്ന്. മനസ്സിലായോ? പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുമായിരുന്നു. ഇവിടെ അങ്ങനെയല്ല, I would help if I could. ഇതേപോലെ വേറൊരെണ്ണം, എനിക്ക് കൂടുതൽ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ജിമ്മിൽ പോകുമായിരുന്നു, പക്ഷെ സമയം ഉണ്ടാവില്ല എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. എന്ത് പറയും? I'd go to the gym if I had more time. I would go to the gym. I'd go to the gym if I had more time. അടുത്തത്, മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നേനെ. If it rained, I'd stay at home. If it rained, അവിടെ പാസ്റ്റ് ടെൻസേ, ബാക്കി I would stay at home. I will stay അല്ല, I would stay at home. ഇനി നമ്മൾ നേരത്തെ കണ്ട പോലെയുള്ളൊരു സെന്റൻസ്, അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് തരികയാണേ. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനത് അവഗണിച്ചേനെ എന്നാണ് പറയേണ്ടത്. എന്ത് പറയും? If I were you, I just ignore it. If I were you, I would, I just ignore it. വേറെ ഒരെണ്ണം, അയാള് അതേക്കുറിച്ച് അറിയുകയാണെങ്കിൽ അയാൾ അപ്സെറ്റ് ആയേനെ. If he knew about it, he would be upset. If he knew about it, he'd be upset. ഇനി അടുത്തത് ഞാനൊരു ചോദ്യമായിട്ട്, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തരികയാണേ. നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? അതായത് ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് നമുക്ക് ഉറപ്പൊന്നുമില്ല, നമ്മൾ വെറുതെ അങ്ങനെ ഇമാജിൻ ചെയ്യാണ്. അപ്പൊ അവിടെ നമ്മൾ എന്ത് പറയും? What would you do if you lost your job? അവിടെ ഒരു കാര്യം സങ്കല്പിക്കുകയാണ്, ചാൻസ് ഇല്ലാത്തൊരു കാര്യമാണ്. അവിടെ ഞാൻ പാസ്റ്റ് ടെൻസാ കൊണ്ടുവന്നത്. What would you do if you lost your job? കണ്ടോ? അപ്പോ നഷ്ടപ്പെടുക എന്നുള്ളതിനെ നമ്മൾ ലൂസ് എന്ന് പറയുമല്ലോ, അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് lost. What would you do if you lost your job? അപ്പോൾ കണ്ടീഷണൽ സെന്റൻസസിൽ എങ്ങനെയാണ് would ഉപയോഗിക്കുക എന്ന് ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഒരുപാട് എക്സാമ്പിൾസും കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വുഡിന്റെ വേറൊരു വളരെ പ്രധാനപ്പെട്ട ഉപയോഗമാണ്. അതായത് ഒരാൾ നേരത്തെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ നേരത്തെ പണ്ട് പാസ്റ്റിൽ ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചു എന്നൊക്കെ നമ്മൾ ഇപ്പൊ പറയില്ലേ, അയാൾ അങ്ങനെ ചിന്തിച്ചു എന്ന് നമ്മൾ ഇപ്പോ പറയാണ്. അവിടെ നമ്മൾ ഈ would ഉപയോഗിക്കേണ്ടി വരും. എല്ലാ സെന്റൻസസിലും വരുന്നല്ല, അങ്ങനെയുള്ള എക്സാമ്പിൾസ് ഞാൻ പറയാം. ഇപ്പോ എന്റെ സെന്റൻസ് ഇതാണ്, പിന്നീട് വിളിക്കാമെന്ന് അവൾ പറഞ്ഞു.
അപ്പൊ അവിടെ എങ്ങനെ പറയുന്നറിയാമോ? She said she'd call later. എന്താ പറഞ്ഞേ? She said she would call later. She said she would call. എങ്ങനെയാണ് അവിടെ would വന്നതെന്ന് മനസ്സിലായോ? ശരിക്ക് അവൾ പറഞ്ഞ വാക്കുകൾ എന്തായിരിക്കും? I will call later എന്നായിരിക്കും പറഞ്ഞത് അല്ലെ? I will ആണ് വന്നത്. പക്ഷെ അത് നമ്മളത് റിപ്പോർട്ട് ചെയ്യാണ്. അവൾ എന്താ പറഞ്ഞേ എന്ന് നമ്മൾ വേറൊരാളോട് പറയാണ്. അപ്പൊ അവള് പറഞ്ഞത് എന്താണ്? പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അവിടെയാണ് ആ വിൽ എന്നുള്ളത് വുഡായി മാറുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു എന്നുള്ളത് വേറൊരാൾ പറയുമ്പോൾ അവള് പറഞ്ഞു എന്നായി മാറുമല്ലോ. ഞാൻ, ഐ എന്നുള്ളത് ഷീ ആയി മാറും. അതും ഇവിടെ സംഭവിച്ചു. She said she'd call later. വേറൊരെണ്ണം, അത് നല്ല രസമായിരിക്കുമെന്ന് ഞാൻ കരുതി, അത് രസകരമായിരിക്കുമെന്ന് ഞാൻ കരുതി എന്ന് പറയണം. അപ്പൊ അവിടെ പറഞ്ഞതല്ല, ഞാൻ ചിന്തിച്ചതാണ്, ഞാൻ കരുതി. അവിടെ എന്ത് പറയും? I thought it would be fun. I thought it be fun. അവിടെ ഒരു കാര്യം, ശരിക്കും ഞാൻ ചിന്തിച്ചത് എന്തായിരിക്കും? It will be fun എന്നാണ് ഞാൻ മനസ്സിൽ ചിന്തിച്ചത്. അത് പിന്നീട് ഞാൻ റിപ്പോർട്ട് ചെയ്യാണ്, ഞാൻ ഇങ്ങനെ നേരത്തെ ചിന്തിച്ചു എന്നല്ലേ പറയുന്നത്. അവിടെ ആ വിൽ എന്നുള്ളത് പാസ്റ്റ് ടെൻസ് വുഡ് ആയി മാറും. അവിടെ പറയുന്നത് I thought it would be fun. ഇനി അടുത്ത സെന്റൻസ് നോക്കണേ. ഇത് നെഗറ്റീവിൽ വരുന്നൊരു സെന്റൻസ് ആണ്. ഇത്രയും നേരം എടുക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നാണ് പറയേണ്ടത്. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? ഞാൻ കരുതിയില്ല, നെഗറ്റീവ് ആണല്ലോ. അപ്പൊ എന്ത് പറയും? I didn't think it would take so long. I didn't think it would take so long. വുഡിന്റെ വേറൊരു ഉപയോഗം എന്താണെന്നറിയാമോ? എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു നിഗമനത്തിലെത്തുമ്പോൾ, അതായത് നമ്മളൊരു കാര്യം കൺക്ലൂഡ് ചെയ്യാണ്, ലോജിക്കലി അതിന് സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെ ഒരു കൺക്ലൂഷനിൽ എത്തുകയാണ്, അവിടെ നമുക്ക് ഈ would ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തുമ്പോൾ അതിന് നമുക്ക് മസ്റ്റും യൂസ് ചെയ്യാമെന്ന് ഞാൻ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് ഓർക്കുന്നുണ്ടാവും. അപ്പൊ അതിനുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പൊ നമ്മളോട് റിയ പറഞ്ഞിരുന്നു പത്ത് മണിക്ക് എത്താമെന്ന്. അപ്പൊ പത്ത് മണിക്ക് ആരോ വാതിലിൽ മുട്ടുന്ന കേൾക്കുമ്പോൾ ഞാൻ എന്തായിരിക്കും പറയുന്നത്? അത് റിയ ആയിരിക്കും, നമുക്ക് ഓൾമോസ്റ്റ് ഷുവർ ആണ് റിയ ആയിരിക്കും അല്ലെ? അവിടെ നമ്മൾ മസ്റ്റ് ഉപയോഗിക്കും. That must be Riya at the door എന്ന് പറയും. That must be Riya എന്നാണ് പറഞ്ഞത്. പക്ഷെ റിയ ആകാൻ ചാൻസ് വളരെ കുറവാണെങ്കിലോ, റിയ ആയിരിക്കാം എന്ന് പറയാനാണെങ്കിൽ അവിടെ നമുക്ക് കുഡ് ഉപയോഗിക്കാം. കുറച്ചുകൂടെ ചാൻസ് കുറവാണെങ്കിൽ മേ, മൈറ്റ് ഒക്കെ യൂസ് ചെയ്യാം. പക്ഷെ അങ്ങനെയല്ല, മസ്റ്റിന്റെ അത്ര ഉറപ്പ് പറയാൻ നമുക്ക് പറ്റുന്നുമില്ല, എന്നാലും സാധ്യത വളരെ ഉണ്ട് താനും എന്നാണെങ്കിൽ അവിടെ നമുക്ക് would ഉപയോഗിക്കാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ നമുക്ക് പറയാവുന്നത് that would be Riya at the door എന്ന് പറയാം. കാരണം രാവിലെ എത്താമെന്ന് റിയ പറഞ്ഞിരുന്നു, ഇപ്പൊ ആരും മുട്ടുന്നുണ്ട്, അപ്പൊ അതിന് സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ലോജിക്കൽ ഒരു ഡിഡക്ഷൻ നമ്മൾ അവിടെ കൊണ്ടുവരുന്നത്, that would be Riya at the door എന്ന് പറയുന്നത്. ഇനി ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പലപ്പോഴും അച്ഛൻ നമ്മൾ വിളിക്കാറുണ്ടെന്നിരിക്കട്ടെ. അപ്പൊ പല രാത്രികളിലും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് രാത്രി ഒരു കോൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞേക്കാം, അത് അച്ഛനായിരിക്കാം. അവിടെ എന്ത് പറയും? That would be dad calling.
That would be dad calling. Must be എന്ന് പറയാൻ അത്ര ഉറപ്പ് നമുക്കില്ല, അതുകൊണ്ടാണ് മസ്റ്റ് യൂസ് ചെയ്യാത്തത്. അല്ലെങ്കിൽ നമ്മൾ that must be dad എന്ന് പറയുമായിരുന്നു അത്ര ഷുവർ ആണെങ്കിൽ. ഇവിടെ അങ്ങനെയല്ല, that would be dad calling. Logically അതിന് ചാൻസ് ഉണ്ട്, പല രാത്രികളിലും വിളിക്കാറുണ്ടല്ലോ. So that would be dad calling എന്ന് പറയാം. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വുഡിന്റെ സ്പോക്കൺ ഇംഗ്ലീഷിലുള്ള യൂസസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കി. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഞാനിവിടെ ചോദ്യങ്ങൾ തരുന്നത്. പതിവ് പോലെ നാല് ക്വസ്റ്റ്യൻസ് ആണ് തരുന്നത്. ആദ്യത്തേത് നോക്കൂ, കുറച്ച് സമയം കാത്തിരിക്കുന്നതിൽ വിരോധമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഞാൻ കുറച്ച് സമയം എന്ന് പറഞ്ഞു. അത് വേണമെങ്കിൽ ഫോർ എ വൈൽ എന്ന് പറയാം, അല്ലെങ്കിൽ ഫോർ എ മിനിറ്റ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഫോർ എ മൊമെന്റ് എന്ന് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആ ഒരു ഫ്രേസ് ഉപയോഗിക്കാം. പക്ഷെ വിരോധമുണ്ടോ എന്നുള്ളതിന് നമ്മൾ എന്ത് പാറ്റേൺ ആണ് ഉപയോഗിക്കുക would വെച്ചിട്ടെന്ന് ആലോചിക്കൂ. രണ്ടാമത്തത്, നമ്മളിവിടെ ഒരു പഴയ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. എന്നും വൈകുന്നേരം അച്ഛൻ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരുമായിരുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത് പണ്ട് റിപ്പീറ്റ് ചെയ്യുമായിരുന്നൊരു കാര്യമാണ്. would ഉപയോഗിച്ച് എങ്ങനെ പറയുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനി മൂന്നാമത്തത്, ഞാനായിരുന്നെങ്കിൽ അവരോട് തർക്കിക്കില്ലായിരുന്നു എന്നാണ് പറയേണ്ടത്. ഇവിടെ ഞാനായിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് ക്ലാസ്സിൽ നിന്ന് ക്ലിയർ ആണല്ലോ. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നാണ് ഈ ഉദ്ദേശിക്കുന്നത്, അവരോട് തർക്കിക്കില്ലായിരുന്നു എന്ന്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നീ വരുമെന്ന് ഞാൻ കരുതി. അപ്പോൾ നമ്മൾ നേരത്തെ കരുതിയ ചിന്തിച്ച കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ കരുതി നീ വരുമെന്ന്. അപ്പൊ അവിടെ എങ്ങനെയാണ് would അവിടെ ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾ ഓർത്ത് നോക്കൂ. നന്നായിട്ട് ആലോചിച്ച് ഈ നാല് ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആൻസേഴ്സിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്നും നിങ്ങൾക്ക് വുഡിന്റെ എല്ലാ ഉപയോഗങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാക്കിയാൽ മാത്രം പോരാ, പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നാണല്ലോ. എത്രമാത്രം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും നമ്മുടെ ആ ഒരു ഫ്ലുവൻസി മെച്ചപ്പെടും. അപ്പോൾ താമസിയാതെ തന്നെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ബൈ.